എനിക്ക് ഇറങ്ങണം, എനിക്ക് ഇറങ്ങണം. നമ്മൾ കണ്ട സ്ഥലം യൂട്യൂബില്. എനിക്ക് ഇറങ്ങണം.
Hello friends, welcome back to my channel. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമ്മുടെ kerala ത്തിലെ തന്നെ ഏറ്റവും ആഴം കൂടിയൊരു കായലാണ് അഷ്ടമുടി കായൽ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? എന്നാൽ ആ കായലിൻ്റെ നടുവിൽ വെച്ചിട്ട് മുട്ടോളം വെള്ളത്തിൽ കുട്ടികളും കുടുംബങ്ങളൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് enjoy ചെയ്യാൻ പറ്റിയ ഒരടിപൊളി സ്ഥലമാണ്. അപ്പോൾ മക്കളെ, ഇത് വേറെ എവിടെയല്ല കേട്ടോ, ഇത് നമ്മുടെ kollam ജില്ലയിലെ സാമ്പ്രാണിത്തുരുത്ത് എന്ന് പറഞ്ഞ ഒരു അടിപൊളി island. ഇത് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കി, അപ്പോൾ നിങ്ങൾ നാളെ തന്നെ വണ്ടി എടുത്ത് അങ്ങോട്ട് ഓടും. ഇത് നമ്മുടെ kollam ജില്ലയിലെ kollam ടൗണിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ മാറിയിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി സ്ഥലമാണ് സാമ്പ്രാണിത്തുരുത്ത് എന്ന് പറഞ്ഞ സ്ഥലം. ഇത് നമ്മൾ മുമ്പ് യൂട്യൂബിലും അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാം റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ ഇൻസ്റ്റഗ്രാം റീൽസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അതിൽ പെട്ട ഒരു വീഡിയോ ആയിരുന്നു. അന്ന് കാണാൻ ഒരുപാട് ആഗ്രഹിച്ചെങ്കിലും ഇത് കാണുമെന്ന് മന ഇവിടെ എത്തുന്നത് വരെ എനിക്ക് ഇവിടെയാണ് വന്നിരിക്കണമെന്നുള്ള ഒരു അറിവുണ്ടായിരുന്നില്ല. പെങ്ങളെ വീട്ടിലേക്ക് വിരുന്നിന് പോയതായിരുന്നു. അപ്പോഴാണ് അവിടുന്ന് അൻസാരിക്കയും അതേപോലെ അൻസാരിക്കയും അളിയനും എല്ലാവരും പാടെ ചേർന്ന് ഉമ്മയും എല്ലാവരും പാടെ ചേർന്ന് നമ്മൾ ഇങ്ങനെ ഒരു ഒരു അപ്രതീക്ഷിതമായി ഒരു സ്ഥലത്തെത്തിപ്പെട്ടത്. ഇത് വളരെ എൻജോയ്മെൻറ്റ് നിറഞ്ഞ ഒരു ദിവസമായിരുന്നു. ഒരുപാട് സന്തോഷിച്ച, അതേപോലെ തന്നെ അവിടുത്തെ ഹാപ്പിനെസ്സുകൾ, കുട്ടികളുടെ കളി, ചിരി, ഇത് കാണാൻ മാത്രമുണ്ട്. വീക്കെൻഡ് ആയതുകൊണ്ടാണെന്നറിയില്ല, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ടിക്കറ്റ് കൗണ്ടറിലൊക്കെ നല്ല തിരക്കായിരുന്നു. അതേപോലെ തന്നെ ഞങ്ങൾ എത്തിയപ്പോൾ കുറച്ച് വൈകുകയും ചെയ്തു. അൻസാർക്ക് എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് പാവം ടിക്കറ്റൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലെ മറ്റൊരു ഹൈലൈറ്റ് ഇതിൻ്റെ ടിക്കറ്റാണ്. ഇതിൽ നൂറ് രൂപ ടിക്കറ്റ് എടുത്ത് നമ്മൾ ഇവിടുന്ന് ബോട്ടിൽ കയറ്റി അവിടെ കൊണ്ടുപോയി ഇറക്കും. എന്നിട്ട് നമുക്ക് എത്ര ടൈം വേണമെങ്കിലും മാക്സിമം അവിടെ enjoy ചെയ്യാം. അതിനുശേഷം ഒരുപാട് ബോട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതിലേതിലെങ്കിലും കയറി തിരിച്ച് ഇവിടെ എത്തുന്നതിനാണ് നൂറ് രൂപ ഈടാക്കുന്നത്. ഒമ്പത് വയസ്സാണ് പ്രായപരിധി. അതിനുശേഷമുള്ളവരെല്ലാവരും ടിക്കറ്റ് എടുക്കേണ്ടി വരും.
നമുക്ക് അവിടെ നിർത്താം.
വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്ത വോയിസില്ലേ, അതാണ് നമ്മളുടെ സഫമോള്. സഫമോളും സഫമോളുടെ ഫാമിലി ഉണ്ടായിരുന്നു നമ്മളുടെ അതേ ബോട്ടിൽ. അവൾക്ക് ഇത് ഇങ്ങോട്ട് കണ്ടപ്പോൾ ഇങ്ങോട്ട് ചാടി ഇറങ്ങാണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ കടന്ന് പൊറുതിയേട് അടിക്കുകയായിരുന്നു. അവളുടെ ആ ഒരു സന്തോഷം അത് കാണാൻ മാത്രം ഉണ്ടായിരുന്നു.
രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഒന്നാണ്, ഷൂ ഇട്ട് വരുന്നവരാണെങ്കിൽ ആ ഷൂ കാറിൽ ഊരിടുക. അത് വരുന്ന സമയത്ത് ബോട്ടിൽ വെള്ളം കണ്ടിട്ട് ആ ബോട്ടിൽ ഊരിട്ടാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ബോട്ടിലും കാണൂല, നിങ്ങളുടെ കാലിലും കാണൂല. അത് വല്ല കായലിലോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കാലിലോ കാണും. അതുകൊണ്ട് ഷൂ പരമാവധി പുറത്ത് ഊരിട്ട് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും വളരെ സൂക്ഷിക്കുക. എന്താ പറഞ്ഞാൽ ഒരുപാട് പേരുണ്ടാവും, തിക്കും തിരക്കും ഉണ്ട്. അതിൻ്റെ ഇടയിൽ കയറാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അതേപോലെ നമ്മൾ അവിടെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഔഫ്, അവിടുത്തെ കുട്ടികളുടെ ചിരിയും കളിയും വെള്ളത്തിലുള്ള കളി കണ്ടു കഴിഞ്ഞാൽ വെള്ളത്തിൽ നിന്നാണ് കയറൂല അവർ. ഒരു വല്ലാത്ത രസം തന്നെയാണ്. നമുക്കൊരിക്കലും അവിടുന്ന് അവിടെ നിർത്തിയിട്ട് നമുക്ക് പോവാന്ന് മടുത്തിട്ട് നമുക്ക് പോരാൻ ഒരിക്കലും കഴിയൂല. അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. അതേപോലെ തന്നെ നമ്മളുടെ രണ്ട് ഉമ്മാരുണ്ട്. ഒന്ന് എൻ്റെ ഉമ്മ, മറ്റേത് അളിയൻ്റെ ഉമ്മ. രണ്ട് ഉമ്മാരും അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾ പോയിക്കോളിയും, വെള്ളത്തിൽ ഇറങ്ങണ്ടേന്ന് പറഞ്ഞിട്ട് നല്ല മടിയായിരുന്നു. കയറാനേ കൂട്ടാക്കിയിരുന്നില്ല. പക്ഷെ ഇപ്പം ഇരുന്ന് രണ്ടാളും ചിരിക്കുന്നുണ്ടല്ലേ, അവരുടെ സന്തോഷം. പത്തു പത്തുമ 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 ലുക്ക്. വെള്ളത്തിൽ കളിച്ച് ക്ഷീണിച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്നും വിചാരിക്കണ്ട, ഇവിടെ നിങ്ങൾക്കുള്ള എല്ലാ സാധനവും ഉണ്ട്. ചായ കറക്കിങ്ങനെ വരും.
ആ പോയി വരുന്നാ കയറുന്നാമോ?
ഇല്ല ഇല്ല, പേടിയാ. ആ വലുതിൽ കയറാൻ തന്നെ പേടിയായിരുന്നു എല്ലാവർക്കും.
ഏ ഇല്ല, മറിയത്തില്ല. അങ്ങ് ഞങ്ങൾ പറഞ്ഞ കണക്ക് ഇരുന്നാ മതി. എത്ര പേരുണ്ട്?
പറഞ്ഞ കണക്കിന് ഇരുത്തിയാ ഒരു കുഴപ്പമില്ല.
ഇല്ല, എത്ര പേരുണ്ട്?
ഇല്ല, വേണ്ട വേണ്ട, ഞങ്ങൾ വന്നു. അതിലുള്ള കുട്ടികളാ കൂടുതൽ. ണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും കല്യാണം കഴിഞ്ഞ ശേഷം ഞാനും സുൽഫിയും ഉമ്മയും അതേപോലെ തന്നെ ഷിബിയും ഹസ്സും അതേപോലെ എൻ്റെ സിനു ബ്രോയും ചേർന്ന് നമ്മളുടെ അനീസാൻ്റെ വീട്ടിൽ, എൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് പോവുകയും അവർ അവിടെ ചെന്നിട്ടുള്ള ആ ഒരു സ്വീകരണവും അവരുടെ ആ ഒരു സന്തോഷം, കൊല്ലക്കാരുടെ സ്നേഹം എന്ന് പറയുന്നത് അതൊരു വേറെ ലെവലാണ്. അങ്ങനെ നമ്മളെല്ലാവരും തിരിച്ചു പോവാൻ നിൽക്കുകയാണ്. ഒരുപാട് വെയിറ്റ് ചെയ്തു ബോട്ടൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആളുകൾ അടിയായിരുന്നു. ഇനി ഇവിടെ വന്നിട്ട് ഫ്രഷ് മീൻ വേണമെന്നുള്ളവർക്ക് അതും കിട്ടില്ല. ഈവനിങ് നേരമാകുമ്പോഴും അതേപോലെ തന്നെ രാവിലെ നേരത്തെയും ഇതേപോലെ ഇവർ മീനും പിടിച്ച് വരാറുണ്ട്. നമുക്ക് ഫ്രഷ് മീൻ വേണമെങ്കിൽ അവിടുന്ന് മേടിച്ച് പോകാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇവരിട്ട് തരുന്ന എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടുമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന താറാവ് കൂട്ടങ്ങളും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ഇതുപോലെ അടുത്ത അടിപൊളി വീഡിയോ ആയി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.